എന്ത് ചെയ്യണമെന്ന് പറയാനുള്ള അധികാരമുണ്ട്. പക്ഷേ സാധാരണ രീതിയിൽ മറ്റ് ക്ഷേത്രങ്ങൾ, ഇപ്പോൾ ദേവസ്വങ്ങളുടെ കീഴിലുള്ള ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് തന്ത്രിമാരാണ്. അതാണ് അതിന്റെ രീതി. അപ്പോൾ തന്ത്രിമാർ ചെയ്യേണ്ട കാര്യങ്ങൾ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ചെയ്യുന്നത് ശരിയല്ല. തന്ത്രിമാരുടെ തീരുമാനത്തിന് വിട്ടുകൊടുക്കുക. പിന്നെ കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് മാറ്റം വരുത്തേണ്ടത് അതിനല്ല ക്ഷേത്രങ്ങളെന്ന് പറയുന്നത്. ക്ഷേത്രങ്ങൾ ആരാധനയ്ക്കാണ്. ഇപ്പോൾ ഷർട്ടിട്ട് കയറുന്നതാണ് മാറ്റം എന്ന് പറഞ്ഞാൽ നാളെ പറയും പാൻ്റ് ഇട്ട് കയറണമെന്ന് പറയും. പാൻ്റ് ഇട്ട് കയറിയാൽ പിന്നെ ഷൂ ഇട്ട് കയറണമെന്ന് പറയും. അതും ക്ഷേത്ര ആചാര്യമായിട്ട് ഒരു ബന്ധവുമില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. ക്ഷേത്രങ്ങൾക്ക് അതിന്റേതായിട്ടുള്ള പരിപാവനത്വമുണ്ട്. ക്ഷേത്രങ്ങളിൽ പോകുന്നത് ആരാധിക്കാനാണ്, പ്രാർത്ഥിക്കാനാണ്, അല്ലാതെ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോകുന്ന പോലെയല്ല ക്ഷേത്രത്തിൽ പോകുന്നത്. ഇപ്പോൾ കാലോചിതമായിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ നാളെ പാൻറ്റും ഷർട്ടും ഇട്ട് കയറുക, എന്നിട്ട് തൊഴുന്നതിന് വരെ നീ മോഡേണായിട്ട് ഹായ് എന്ന് പറയാൻ പറ്റുമോ? അതിനാണോ ക്ഷേത്രങ്ങൾ? അതാ പറഞ്ഞത്, ക്ഷേത്രങ്ങൾ ആരാധനയ്ക്ക് വേണ്ടിയിട്ടാണ് ക്ഷേത്രങ്ങൾ പോകുന്നത്, അല്ലാതെ പാൻറ്റും കോട്ടിട്ട് ഹായ് എന്ന് പറയാനല്ല. ക്ഷേത്രം ചെന്നാൽ തൊഴുകലാണ് ആചാരം. അപ്പോൾ ഷർട്ട് ഇടണോ വേണ്ടതെന്നുള്ള കാര്യം ചില ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഇടുന്നുണ്ട്. ഇപ്പോൾ SNDPയുടെ തന്നെ ചില ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഇടുന്നില്ല. ഇപ്പോൾ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, ഞാൻ 6 മാസം മുമ്പ് വരെ അവിടെ MP ആയിരുന്നതാണ്, അവിടെ ഷർട്ട് ഇടാൻ പാടില്ല. പക്ഷെ അതൊക്കെ മാറ്റം വരുത്തേണ്ടത് അവരാലോചിച്ച് തീരുമാനിക്കട്ടെ. പക്ഷേ എല്ലാ ക്ഷേത്രങ്ങളിലും ഷർട്ടിട്ട് കയറണം എന്ന് പറയുന്നത് കാലഘട്ടത്തിന്റെ മാറ്റമല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് തന്ത്രിമാരുടെ അധികാരമാണ്. തന്ത്രിമാർ ദേവപ്രശ്നം നടത്തിയിട്ട് വേണം തീരുമാനിക്കാൻ.
Okay. Recording have you? Hey.